kodakara കുഴൽപ്പണ കേസിൽ ബി ജെ പിക്ക് ഇ ഡി ക്ലീൻ ചിറ്റ് നൽകിയെങ്കിൽ അത് രാഷ്ട്രീയ ആയുധമാക്കാൻ ഒരുങ്ങുകയാണ് സി പി എമ്മും കോൺഗ്രസും. ഇ ഡി വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. യഥാർത്ഥ കള്ളനെ പിടിക്കാൻ ഇ ഡി തയ്യാറായില്ല എന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ പ്രതികരണം.
ബി ജെ പിയെ സഹായിക്കാനാണ്, ബി ജെ പിയെ സഹായിക്കേണ്ട സഹായിക്കുന്ന ഉത്തരവാദിത്വമാണ് ഈ ഏജൻസിക്കുള്ളത്. അവർ ഇന്ന് വരെ യഥാർത്ഥ കള്ളന്മാരാരാണെന്ന് പറഞ്ഞിട്ടുമില്ല, കള്ളന്മാരെ പിടിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. എല്ലാ കാലത്തും ബി ജെ പിയെ സംരക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുകയാണ് എന്നും ഇവർ ചെയ്തിട്ടുള്ളത് എന്നത് ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്.
ഡാനി പോൾ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ഡാനി, kodakara കുഴൽപ്പണ കേസിൽ പോലീസിന്റെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണോ അത് മുഴുവൻ തള്ളിക്കൊണ്ട് ഇ ഡിയുടെ കുറ്റപത്രം വരുമ്പോൾ അത് രാഷ്ട്രീയമായി വലിയ ആയുധമാവും എന്ന് ഉറപ്പാണ്. കാരണം ഇ ഡിയെ ഉപയോഗിച്ച് തങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറയുന്നവരാണ് സി പി എമ്മും കോൺഗ്രസും ഒക്കെ. അപ്പോ ബി ജെ പിക്ക് വേണ്ടി അല്ല ഈ പണം എത്തിച്ചത് എന്ന് ഇ ഡി പറയുമ്പോൾ അതെന്തായാലും ഒരു വലിയ രാഷ്ട്രീയ വിവാദത്തിലേക്ക് പോകും. അതിന്റെ ആദ്യ സൂചനകളല്ലേ ഇപ്പോൾ ഈ പ്രതികരണങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്?
ശ്രീജ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇത് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലെല്ലാം തന്നെ വളരെ സജീവമായ രാഷ്ട്രീയ ചർച്ചയായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോഴേ തന്നെ ബി ജെ പിയെ കടന്നാക്രമിച്ചുകൊണ്ടാണ് കോൺഗ്രസ് വന്നിരിക്കുന്നത്. ഒപ്പം തന്നെയും ഈ സി പി എമ്മും എല്ലാം എല്ലാവരും തന്നെയും ഇതിനെ ഇതിനോട് ചേർന്ന് തന്നെയാണ് ആ പ്രതികരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അത് പ്രധാനമായും തന്നെയും ബി ജെ പിയെ സംരക്ഷിക്കുക എന്നൊരു രാഷ്ട്രീയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഇ ഡി കടന്നു വന്നു എന്ന രീതിയിലാണിപ്പോൾ ആരോപണം ഉയരുന്നത്. ഇവിടെ സംസ്ഥാന പോലീസ്, കേരള പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ അതിന് ഘടകവിരുദ്ധമായി തന്നെയാണ് ഇ ഡി പോയിരിക്കുന്നത്. അല്ലെങ്കിൽ അത്തരമൊരു റിപ്പോർട്ട് യാതൊരു രീതിയിലും പരിഗണിക്കാതെയാണ് ഇ ഡി മുന്നോട്ട് പോയത്. kodakara കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസ് ഇത് ബി ജെ പിക്ക് കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് ഫണ്ട് ആണ് എന്ന് ആവർത്തിച്ച് പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ അടിവരയിട്ട് പറയുന്ന രീതിയിലേക്ക് അവരുടെ അന്വേഷണം എത്തിയിരുന്നു. ഇങ്ങനെ കൊണ്ട് കൊടുത്ത് കൊണ്ടുവന്ന പണം അത് എവിടെ നിന്ന് സമാഹരിച്ചതാണെന്ന് അവരുടെ ഒരു ഈ മൊബൈൽ ട്രാക്ക് സംവിധാനം വഴി അവർ കടന്നു വന്ന വഴികൾ, കർണാടകയിൽ നിന്നാണ് ഇവർ എത്തിയത്, അവിടുത്തെ നേതാക്കളെ കണ്ട കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ഇവർ ഇങ്ങോട്ട് വരുന്ന യാത്രകൾ, ഇതെല്ലാം തന്നെ വിശദമാക്കിയിരുന്നു. ഇതിൽ ധർമ്മരാജൻ ഇതിൽ അന്ന് കണ്ടെത്തിയ ആൾ, ഈ പണം കൊടുത്തുവിട്ടാൾ, ഇത് ഇയാൾ ബന്ധപ്പെട്ടവർ, ഇതെല്ലാം തന്നെ വിശദമാക്കിയിരുന്നു. പക്ഷേ അത് സംബന്ധിയായ കാര്യങ്ങൾ ഒന്നും തന്നെയും ഇ ഡിയുടെ അന്വേഷണത്തിലേക്ക് വന്നിട്ടില്ല എന്നതാണ് വിചിത്രം. ഇ ഡി പറയുന്നത് ഇത് ഒരു ഹൈവേ കൊള്ള, ഹൈവേ റോബറി എന്ന രീതിയിൽ മാത്രമാണ് ഇതിനെ കാണുന്നത്. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങൾ, ഈ പണം പിന്നീട് എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്, അത്തരം കാര്യങ്ങളാണ് കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ ഇതുവരെയും കേരള പോലീസ് ചെന്നിട്ടില്ലാത്തത് ഇത് ഈ പണം എന്തിനു വേണ്ടി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ഇവർ അത് സമർത്ഥിക്കുന്നത് അത് ആല ആലപ്പുഴയിലേക്ക് അവിടെ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ തിരുവിതാംകൂർ പാലസ് എന്നൊരു പ്രോപ്പർട്ടി വാങ്ങാൻ കൊണ്ടുവന്നു. അത് കേരള പോലീസിന്റെ അന്വേഷണത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങൾ അതാണ് കണ്ടെത്തിയത്, അതിനുവേണ്ടി കൊണ്ടുവന്ന പണമാണ്, ആ പണത്തിൻ്റെ ഉറവിടം കൃത്യമായി ധർമ്മരാജൻ വ്യക്തമാക്കിയതാണ് എന്നതെല്ലാം തന്നെ പറയുന്ന കൗതുകമാണ് ഇ ഡിയുടെ കുറ്റപത്രത്തിൽ ഉള്ളത്. എന്തായാലും ഇതൊരു വലിയ രാഷ്ട്രീയ ചർച്ചയിലേക്കെല്ലാം തന്നെ പോയിരിക്കുന്നു. കെ സുധാകരൻ തന്നെ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നു. ഇ ഡി സംരക്ഷകരായി, ബി ജെ പിയെ സംരക്ഷകരായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന ഒരു ആരോപണം ഉയർന്നു വരികയും ചെയ്യുകയാണ്. കോൺഗ്രസും വളരെ ശക്ത കോൺഗ്രസ് വളരെ ശക്തമായ രീതിയിലാണ് ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിൽ നേരത്തെയും തന്നെയും ഇ ഡി അന്വേഷണത്തിലേക്ക് വരുമ്പോൾ പൊതുവെ പറഞ്ഞിരുന്നത് അത് കൃത്യമായി വസ്തുതകൾ മറച്ചു വയ്ക്കാൻ വേണ്ടി തന്നെയാണ് ഇ ഡിയെ കൊണ്ടുവരുന്നത്, അത് ബി ജെ പിയെ വെള്ളപൂശുന്ന ഒരു ദൗത്യമാണ് അവർക്കുള്ളത് എന്നതെല്ലാം തന്നെ ബി ജെ പിയും ക്ഷമിക്കണം ബി ജെ പിക്കെതിരെ പറഞ്ഞിരുന്നു. കോൺഗ്രസും സി പി എമ്മും എല്ലാം ഒരേ സ്വരത്തിൽ തന്നെ പറഞ്ഞിരുന്നതാണ് ഇടതുപക്ഷ കക്ഷികളെല്ലാം തന്നെ. അത് ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കുറ്റപത്രം വന്നിരിക്കുന്നത്. മറ്റാ മറ്റൊരു വശങ്ങളിലേക്കും ഇത് ചെന്നെത്താതെ കൃത്യമായ രീതിയിൽ തന്നെ ഇ ഡി ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അതിന് ഒരു ആ പണത്തിന് ഒരു കൃത്യമായ ഒരു സാധൂകരണം അവർ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് അതിലെ വിചിത്രം. ഏതായാലും കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടു. ഇനി അതിൻ്റെ ഒരു തുടർ നടപടികൾ എന്ന രീതിയിലേക്ക് ഉണ്ടാകും. ഇരുപത്തിമൂന്ന് പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ട്. അത് ഒരു ഭാഗത്ത് നടക്കുമ്പോൾ വരുന്ന സമയങ്ങളിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറാൻ തന്നെയാണ് ഈ kodakara കുഴൽപ്പണ കേസിൽ ഇ ഡിയുടെ കുറ്റപത്രമുള്ളത്. ശ്രീജ,
ഇ ഡി രാഷ്ട്രീയം കളിക്കുന്നു എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷെ അപ്പോഴും ഡാനി, ഈ പറയുന്നത് പോലെ സംസ്ഥാന പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതിലേക്കൊന്നും കടന്നു ചെല്ലാതെ ഇത് ഒരു ഹൈവേ റോബറി മാത്രമാണ് എന്ന നിലയ്ക്ക് ഇ ഡി ഒരു നിഗമനത്തിലേക്ക് എത്തിയാൽ അവിടെ പ്രധാനപ്പെട്ട ചില മൊഴികളുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ തന്നെ ഓഫീസിന്റെ ചുമതല ഉണ്ടായിരുന്ന ആളടക്കം നൽകിയ മൊഴികളൊക്കെ അവിടെ നിൽക്കുകയാണ്. അത്തരം മൊഴികളെ ഒന്നും പരിഗണിക്കാതെയാണ് ഇങ്ങനൊരു നിഗമനത്തിലേക്ക് ഇ ഡി എത്തിയിരിക്കുന്നതെന്നാണോ?
അങ്ങനെ തന്നെയാണ്. കാരണം ഈ ഓഫീസ് സെക്രട്ടറി തന്നെ ആവർത്തിച്ച് പറയുന്നുണ്ട്, തൻ്റെ മൊഴി ഇതിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എന്തുകൊണ്ട്, എങ്ങനെയാണ് ഇ ഡിക്ക് ഈ സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്താൻ കഴിയാതെ പോകുന്നത്, എങ്ങനെയാണ് കുറ്റപത്രം അതില്ലാതെ സമർപ്പിക്കാൻ കഴിയുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം ചോദിച്ചാണ്. പക്ഷേ അദ്ദേഹത്തിന് മൊഴി എടുക്കുന്ന രീതിയിലേക്കൊന്നും തന്നെ ആ കാര്യങ്ങൾ ചെന്നിട്ടില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലുകളുണ്ട്. ഇത് ബി ജെ പി ഓഫീസിലേക്ക് ചാക്കിൽ കെട്ടിയാണ് പണം കൊണ്ടുവന്നത്. ഈ കൊണ്ടുവന്ന പണത്തിൽ ഒരു ഭാഗം തൃശ്ശൂർ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്, അതിനുശേഷം ബാക്കി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നതടക്കം അദ്ദേഹം വെളിപ്പെടുത്തൽ നടത്തുകയുണ്ട്. പക്ഷെ അതിലേക്കൊന്നും തന്നെ അതിലേക്കൊന്നും തന്നെ ഇ ഡി കടന്നു ചെന്നിട്ടില്ല എന്നതാണ് വസ്തുത. അതോടൊപ്പം തന്നെ ഒരു രാഷ്ട്രീയ ഒരു ഏജൻസി, അന്വേഷണ ഏജൻസി സംസ്ഥാന പോലീസ് തന്നെ ഇത് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ഒരു കേസന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കേണ്ടതാണ്. നമ്മൾ ഒരു നടപ്പ് രീതിയെല്ലാം അത് തന്നെയാണ്. ഇക്കാര്യത്തിൽ കേരള പോലീസ് ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരുന്നു. അതും വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ തന്നെ, അവരുടെ കോൾ റെക്കോർഡുകൾ അടക്കമുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ, മൊഴികളുടെ അടിസ്ഥാനത്തിൽ. ഈ മൊഴികളെല്ലാം തന്നെ നേരിട്ട് ബി ജെ പിക്കെതിരെയും മുൻ സംസ്ഥാന അധ്യക്ഷനായ K Surendran നെതിരെയും ഉള്ളതായിരുന്നു. അവരെല്ലാം തന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടിയെല്ലാം ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്നതുമാണ്. അപ്പോൾ ഇതെല്ലാം തന്നെയും നിരാകരിച്ചുകൊണ്ടാണ്, പൂർണ്ണമായും നിരാകരിച്ചുകൊണ്ടാണ് ഇ ഡി വന്നത്. ഇ ഡി അത്തരമൊരു ഭാഗത്തെക്കുറിച്ച്, ഈ പണം എവിടെ നിന്ന് വന്നു എന്നൊരു ഭാഗത്തെക്കുറിച്ച് അവർ അന്വേഷിച്ചിട്ടില്ല എന്നതാണ് കൗതുകരമായ കാര്യം. അതിന് അതിന് പകരം ഈ പണം ഇവർക്ക് കൈവശം വന്നതിന് ശേഷം അവരെന്ത് ചെയ്യാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അവർ അന്വേഷിക്കാതെ മാറ്റി നിർത്തി, അവർ അത് വിട്ടു നിർത്തി എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെതിരെ ഇത് വലിയൊരു രാഷ്ട്രീയ ആരോപണമായി മാറുന്നത്. ആ ഭാഗത്താണ് ബി ജെ പിയുടേതായ ഇടപെടൽ. ഈ പണം ആര് കൊണ്ടുവന്നു, അത് എന്താണ്, എവിടെ നിന്നാണ് സമാഹരിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കേരള പോലീസ് നടത്തിയ അന്വേഷണങ്ങളുണ്ട്, അത് മൊഴികളുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് മറ്റൊരു ദിശയിലേക്ക് ആ കേസിനെ കൊണ്ടുപോവുകയായിരുന്നു.
ശരി,
അത് പൂർണ്ണമായും തന്നെ ആ ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ് എന്നതാണ് ആക്ഷേപം ഉയരുന്നത്. അത് നമ്മൾക്ക് ഇത് കേസിന്റെ ഒരു നാൾ വഴികൾ പരിശോധിച്ച്.
ആ ആക്ഷേപം എന്തായാലും കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുമെന്ന് ഉറപ്പാണ്. അടുത്ത മണിക്കൂറുകളിൽ തന്നെ അത് വലിയ ചർച്ചയാവും. ഇന്നലെയാണ് ഇ ഡി റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളൊക്കെ പുറത്തു വന്നത്. തുടർന്ന് രാഷ്ട്രീയ പ്രതികരണങ്ങളും വന്നു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും അത് അത്ര ചെറിയൊരു വിവാദമായി നിൽക്കില്ല എന്ന് ഉറപ്പാണ്. ഇനി